ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരുമായിട്ട് ഇവിടുത്തെ തീമിന് യാതൊരു ബന്ധവും എനക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ തീം അടിപൊളിയാണ്. വലിയ ഇൻറ്റീരിയറോ കാര്യങ്ങളോ വലിയ ബിൽഡിങ്ങോ ഒന്നും കിട്ടാണ്ട് മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു തീം വെച്ചിട്ട് മാക്സിമം ഫീൽ, അതാണ് ഇവിടുത്തെ, അതായത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഇവിടെ കയറി ചെന്നപ്പോൾ തന്നെ തോന്നിയത്. ഈ ഒരു തീം കാണുമ്പോൾ എനിക്കൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി നീ. അപ്പം അങ്ങനെ പാട്ടെല്ലാം പാടിയിട്ട് ഞാൻ കൈ കൊണ്ട് കുറച്ച് ഐറ്റംസ് അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ആട്ടുംകാൽ സൂപ്പ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ആട്ടുംകാൽ സൂപ്പിൻ്റെ റേറ്റ്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് ആടിൻ്റെ കാലിൻ്റെ കഷ്ണമെല്ലാം കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കൂടെ വന്ന സോസറിലോട്ടേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചാൽ നല്ല ചൂടുണ്ട്. പിന്നെ ആ സൂപ്പിൻ്റെ ഫ്ലേവറും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ചൂട് ആട്ടുംകാൽ സൂപ്പ് പതുക്കെ അങ്ങോട്ട് ഊതി ഊതി കുടിച്ചതിന് ശേഷം രണ്ട് സ്റ്റാർട്ടർ ഐറ്റംസും പിന്നെ ഒരു മെയിൻ കോഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഈച്ചയും വന്നിട്ടുണ്ട് കേട്ടോ. അലാക്ക് എൻ്റെ ടേബിളിൽ മാത്രമായിരുന്നില്ല, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ഉള്ള ടേബിളിൽ ഞാൻ ഈച്ചേനെ കണ്ടിട്ട് എൻ്റെ ഇപ്പുറത്തുള്ള ആളെന്നിട്ട് കംപ്ലൈൻറ്റും പറയുന്നുണ്ടായിരുന്നു, ഇതെന്താണ് ഇവിടെ ഇങ്ങനെ ഈച്ചാന്നെല്ലാം പറഞ്ഞിട്ട്. ഒരു ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. അത് എന്നാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് സ്റ്റാർട്ടർ ഒരു മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ അകത്തുള്ള മെയിൻ കോഴ്സ് ഇതാ ഇതാണ് ഇതാണ് ഇവിടുത്തെ എരിമധുരം ചിക്കൻ ഗ്രില്ല്. ഇത് ഇവിടുത്തെ തത്തമ്മ പ്രോൺസ്. ഈ മസാലയ്ക്ക് ലേശം ഒരു ഒരു പച്ച കളറുള്ളത് കൊണ്ടാവാട്ടെ ഇതിന് തത്തമ്മ തത്തമ്മ പ്രോൺസ് എന്ന് പേര് വന്നത്. ആ ചെമ്മീന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഫിഷ് ടിക്കയിലോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചേ. ഈ മീൻ അത്യാവശ്യം നല്ല നല്ല ഫ്രഷാണ്. പക്ഷേ ഇതിലെ ടിക്ക മസാലേൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് എനിക്കെന്തോ തീരെ വലിയ അങ്ങോട്ട് ഇഷ്ടമേ ആയിട്ടില്ല. കണ്ട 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 ഞാൻ പറഞ്ഞിട്ടില്ല ഈച്ചയുണ്ടെന്ന്. ഇതാ ഈച്ചേൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്ന. ഒരു കൈനെ കൊണ്ട് ക്യാമറ പിടിക്കുക വേണം, മറ്റേ കൈ കൊണ്ട് തിന്നുവാൻ വേണം. പിന്നെ ഈച്ചേനെ എങ്ങനെ ആട്ടുക? ഏഹ് അങ്ങനെ എങ്ങനെയല്ലോ ഒരു കൈ വെച്ചിട്ട് ഈച്ചേനെ അങ്ങോട്ട് ആട്ടിയിട്ട് ഈ എരിമധുരം ചിക്കൻ ഒന്ന് അങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കട്ടെ. ഈ ചിക്കൻ പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് എല്ലാ ഭാഗത്തും ശരിക്കും അങ്ങോട്ട് കുക്കായിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഒരു ജ്യൂസി ടെക്സ്ചർ ഉണ്ടല്ലോ, അത് ഏടിയും പോയിട്ടുമില്ല. പിന്നെ എവിടെയും ഓവറായിട്ട് കരിഞ്ഞിട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഈ ചിക്കൻ്റെ പേര് എരിമധുരം ഗ്രിൽ ചിക്കൻ എന്നാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചധികം മധുരം ഉണ്ടാകുമെന്നുള്ളൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ചെറുതായിട്ടുള്ളൊരു എരിവും പിന്നെ അങ്ങനെ മധുരം എന്ന് പറയാൻ മാത്രമുള്ള ഫ്ലേവറൊന്നും ഉണ്ടായില്ല കേട്ടോ. കണ്ട ബാക്ക്ഗ്രൗണ്ടിൽ ഈച്ച ഇങ്ങനെ വറക്കുന്ന കണ്ടില്ലേ നിങ്ങളിപ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അന്നെ ഒന്ന് തണുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഐസ്ഡ് പീച്ച് ടീയും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു വാട്ടർമെലൺ ജ്യൂസും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ ഈ ഫിഷ് ടിക്ക കഴിച്ചേരോ ഇതിൻ്റെ മസാല എന്തോ അത്ര ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അത് ഈ ഡിപ്പിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അത് ഈ ഡിപ്പിൻ്റെ ടേസ്റ്റാണ്, മറ്റേ മസാലേൻ്റെ ടേസ്റ്റ് അല്ലേ. പിന്നെ ഒരു രണ്ട് സിപ്പി തണുത്ത പീച്ച് ഐസ്ഡ് ടീയും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് പിടിപ്പിച്ചതിന് ശേഷം നേരത്തെ ആ എരിമധുരം ഗ്രിൽ ചിക്കൻ്റെ കൂടെ വന്നിട്ടുള്ളൊരു ഒരു മെയിൻ കോഴ്സ് ആയിട്ടുണ്ടായില്ലേ, അതിൻ്റെ അകത്തോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ മട്ടൺ പെപ്പർ ഫ്രൈ. മട്ടൺ അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ പെപ്പറിൻ്റെ ഫ്ലേവറൊക്കെ റൈറ്റ് ഓൺ പോയിന്റ്. ആ റുമാലി റൊട്ടി നേരത്തെ സെർവ് ചെയ്തുകൊണ്ട് തന്നെ അത് കുറച്ചൊന്ന് ഹാർഡായി പോയിന്. പക്ഷേ അത് ആ എരിമധുരം ഗ്രിൽ ചിക്കൻ്റെ കൂടെ കഴിക്കാനുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ നെക്സ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അതാണ് ഒരു പോർഷൻ താറാവ് മപ്പാസും അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു രണ്ട് മൂന്ന് കല്ലപ്പവും പറഞ്ഞു. എൻ്റെ നാട്ടിൽ ഈ താറാവ് മപ്പാസ് അങ്ങനെ വളരെ സുലഭമായിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ ഇത് ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വളരെ കുറച്ച് കഴിച്ചതിൻ്റെ ഒരു മുൻപരിചയം വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിനെ. പിന്നെ ഈ കല്ലപ്പവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഈ മപ്പാസിൻ്റെ ഗ്രേവിൻ്റെ ഒരു ഒരു ബാലൻസ് ഉണ്ടല്ലോ, അതായത് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ എല്ലാം ആ ഒരു ഒരു ബാലൻസ്, അതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ചെറുതായിട്ടൊരു കുരുമുളകിൻ്റെ കുത്തും പിന്നെ ലേശം ഒരു എരിവും പിന്നെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും. അതിന് ശേഷം ഒരു തണുത്ത ബത്തക്ക ജ്യൂസ് അങ്ങോട്ട് പിടിപ്പിച്ച. ഇത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചിക്കനായിട്ടാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കൂടിയാണ് ഇത് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഗൈത്തോ ചിക്കൻ. നല്ല സോഫ്റ്റ് ചിക്കൻ്റെ പുറത്ത് ചെറിയൊരു കോൺഫ്ലോറിൻ്റെ കോട്ടിങ്ങൊക്കെ വരുന്നതാണ് ആ ഐറ്റം. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഒരു പനീർ കുൽച്ച. വെറുതെ പേരിന് പറയുന്ന ഒരു പനീർ കുൽച്ചയല്ല അത്. ആ കുൽച്ചേൻ്റെ ഇടയിൽ നല്ലപോലെ പനീറിൻ്റെ ഫില്ലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അറ്റത്തുനിന്ന് ഒരു ചെറിയൊരു കഷ്ണം കൂട്ടി കീറിയെടുത്തിട്ട് ആദ്യം അത് മാത്രം അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ ഓവറായിട്ട് കരിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അതിന് ശേഷം പിന്നെ ഒരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് അത് ആ ഗെയ്ത്തോ ചിക്കൻ്റെ കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ച്. ആ ഗെയ്ത്തോ ചിക്കണിന് നാനൂറ് രൂപയാണ് റേറ്റ്. വേറെ റൈസ് ഐറ്റം ഇവിടെ കഴിക്കാനില്ലേന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ് നമ്മളെ ബീഫ് ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സ്പെഷ്യലാണെന്നൊക്കെ. പക്ഷേ ഇവിടുത്തെ ബീഫ് ബിരിയാണി എന്തോ ഓർഡർ ചെയ്യാൻ എനിക്ക് അത്രയൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുത്തെ സ്പെഷ്യൽ നെയ്ച്ചോറ് ഓർഡർ ചെയ്തു. നല്ല ഫ്രൈഡ് അണിയനും പിന്നെ വറുത്ത അണ്ടിപ്പരിപ്പെല്ലാം മേലെ ഇഷ്ടം പോലെ വിതറിയിട്ടുള്ളൊരു ഒരു നാടൻ സ്റ്റൈലിലുള്ള നെയ്ച്ചോറ് പോലെയാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ അത് ലേശം എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് വിളമ്പിയ ശേഷം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറിയായിട്ട് ഞാൻ വാങ്ങിച്ചത്, അവരെന്നോട് ചോദിച്ചത് ചിക്കൻ കറി എടുക്കട്ടെ ബീഫ് കറി എടുക്കട്ടെ എന്നല്ല. ഞാൻ പറഞ്ഞത് അത് രണ്ടും വേണ്ട, എനിക്ക് ഫിഷ് ആയിട്ടാണ് വേണ്ടത്. എന്നേരം അവർ ചോദിച്ച് നമ്മളൊരു സ്പെഷ്യൽ ചെമ്മീനിൻ്റെ ഒരു ഐറ്റം ഉണ്ട് അത് എടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ചെമ്മീൻ വേണ്ട, വേറെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഫിഷിൻ്റെ ഐറ്റം ഉണ്ടോ എന്ന്. എന്നേരം അവർ പറഞ്ഞ് നമ്മളെ കരിമീൻ മോളി ഭയങ്കര ടേസ്റ്റാണെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഭയങ്കര ടേസ്റ്റുള്ള കരിമീൻ മോളി ഇങ്ങോട്ട് എടുത്തോന്ന്. ഈ കരിമീൻ പറഞ്ഞ സമയത്ത് എൻ്റെ മൈൻഡിലുണ്ടായ ഏറ്റവും വലിയൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മണ്ണിൻ്റെ ചുഴ ഉണ്ടാവുമോന്നാ. കാരണം മിക്ക സ്ഥലങ്ങളിൽ നിന്നും കരിമീൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു മണ്ണിൻ്റെ ചുഴ കിട്ടലുണ്ട്. പക്ഷേ ഇവിടുത്തേന് അങ്ങനെ ഒരു മണ്ണിൻ്റെ ചുഴ ഉണ്ടായിട്ടില്ല. ഫിഷ് മോളീൻ്റെ ഫ്ലേവറും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ നെയ്ച്ചോറിൻ്റെ കൂടെ വന്ന ആ തൈരിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും ടെക്സ്ചറിലുണ്ടല്ലോ, ഏ എടുത്ത് പറയണം. ആ കരിമീൻ മോളിയും നെയ്ച്ചോറും തൈരും കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പപ്പടം കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിച്ചേനെ. പിന്നെ ഇത് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട് ഒരാൾ ഇങ്ങോട്ട് വരണ്ടേ, അങ്ങനെ ഒരാളും വന്നിട്ടില്ല. അതുകൊണ്ട് പപ്പടം വേണമെന്ന് പറയാനും പറ്റിയിട്ടില്ല. ഇതൊന്ന് ആന പോയക്കാരൊക്കെ വെള്ളം കുടിക്കാൻ വന്ന പോലെ ഇവിടെ വന്ന് നിന്നിനി എത്രയാട്ടിയിട്ട് വീഴ്ച പോണ്ടേ, ഞാനിതൊന്നാക്കണ്ടേ. പിന്നെ അവസാനം ഒരു ചൂട് വിത്തൗട്ട് സുലൈമാനി കൂടെ അങ്ങോട്ട് പിടിപ്പിച്ച് കേട്ടാ. ഇവിടുത്തെ ആംബിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി പിന്നെ ഫുഡും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാമാണ് ഇവിടുന്ന് കഴിച്ചത്. ഇനി സ്പോട്ട് വരുന്നത് നമ്മുടെ എറണാകുളം വെണ്ണല തൈക്കാവ് പുതിയ റോഡ് ജംഗ്ഷനടുത്തുള്ള ഹംസാസ് നാടൻ ഗ്രില്ല. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി.